Hello hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ട് വെക്കുന്ന ഒരു ബീഫ് കറിയാണ്, അതായത് ബീഫ് റെഡ് കറി. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്നല്ലേ, വളരെ സിമ്പിളാണ്, നമുക്ക് ഒരു ഒട്ടും തന്നെ പാടില്ല. അതായത് ഇതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മസാല കൂട്ടുകളൊന്നും ഇതിന് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഏലക്കയോ ഗ്രാമ്പുവോ തക്കോലോ അങ്ങനെ കറുവാപ്പട്ടയോ ഒന്നുമില്ലാതെ ആ ഇറച്ചിയുടെ തനത് ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു കറിയാണ് ബീഫ് റെഡ് കറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വളരെ കുറച്ച് സാധനങ്ങൾ, നമ്മുടെ വീട്ടിൽ എപ്പോഴും എടുക്കുന്ന സാധനങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്കൊന്നുണ്ടാക്കി നോക്കിയാലോ. ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് വൃത്തിയായിട്ട് കഴുകി വെള്ളം വാലാൻ വെക്കണം. നമുക്ക് ഇതിലേക്കൊരു അരപ്പ് ആദ്യം തന്നെ തയ്യാറാക്കി വെക്കണം. അതിനായിട്ട് ഞാൻ രണ്ട് ഡെസേർട്ട് സ്പൂൺ മുളക് പൊടി, അതായത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. ഡെസേർട്ട് സ്പൂൺ എന്ന് പറയുമ്പോൾ വലിയ സ്പൂണാണ്. ഇതിലേക്ക് ഒരു ഒരു കുടം വെളുത്തുള്ളി, അതായത് ഒരു ഉണ്ട വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി, ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂണാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു ഡെസേർട്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ഡെസേർട്ട് മുളക് പൊടി എടുക്കുമ്പോൾ ഒരു ഡെസേർട്ട് മല്ലിപ്പൊടി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ കടുക്, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ ഉലുവ. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് ആദ്യം ഒന്ന് കറക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് വിനീഗർ ചേർത്താണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. നമുക്ക് ഇതേ രീതിയിലാണ് ഒന്ന് പൊടിഞ്ഞു കിട്ടിയിട്ടുള്ളത്. നമ്മളെല്ലാം കൂടെ, അതായത് ഇല്ലെങ്കിൽ ചിലതൊക്കെ അരയാതെ കിടക്കും, അതിന് നേരത്തെ തന്നെ ഒന്ന് കറക്കിയാൽ അതൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്നര ഡെസേർട്ട് സ്പൂണോളം വിനീഗർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് സവോള ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വലിയ സവോളയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. അതുപോലെ തന്നെ രണ്ട് തക്കാളിക്കയും വേണം. അപ്പോൾ ഇതും കൂടെ നമുക്ക് വളരെ തിന്നായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനൊരു ഉരുളി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സവോളയിലേക്ക് ഒരു നാല് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മൾ കാശ്മീരി മുളക് പൊടി എടുത്തത് കൊണ്ടാണ് ഇപ്പം ഞാൻ പച്ചമുളക് എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് ഒഴിവാക്കാം.
നമ്മുടെ സവോള ഒരു പകുതി കൂടുതൽ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായിട്ട് വെന്ത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് ആക്കിയെടുക്കണം. അതായത് രണ്ടും കൂടെ ഒന്ന് വെന്ത് കുഴഞ്ഞു വരണം, അത്രയേ ഉള്ളൂ. നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളി എല്ലാം നല്ലോണം വെന്ത് സവോളയുടെ അകത്ത് നന്നായി ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ സമയം തീ നന്നായിട്ട് കുറച്ചിടണം. നമ്മൾ ഈ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ പോയി നന്നായിട്ട് ഇതുമായിട്ടൊന്ന് ചേർന്ന് കിട്ടണം. ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സംശയം തോന്നാം, ഇതിനകത്ത് എന്താ മഞ്ഞപ്പൊടി ചേർക്കാഞ്ഞെന്ന്. നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടിയും വേണ്ട, അതുപോലെ തന്നെ നമ്മുടെ മസാല ഐറ്റംസ് ഇല്ലേ, അതൊന്നും തന്നെ ചേർക്കേണ്ടതില്ല. നമ്മൾ ആകെപ്പാട് ചേർത്തത് എന്താ, നല്ല ജീരകവും മറ്റേ ഉലുവയും കടുകും, ഇതാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. നമ്മുടെ ഈ ബീഫിന് അത് മാത്രം മതി. മസാലയുടെ അതിപ്രസരമൊന്നും നമുക്കിതിന് ആവശ്യമില്ല. ഇപ്പം തന്നെ ഇത് എണ്ണയിൽ കിടന്ന് വഴണ്ട് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലിങ്ങനെ അടിച്ചു വരിക. നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ, നിങ്ങളിത് ചെയ്ത് നോക്കണം, അപ്പം അറിയാം നിങ്ങളുടെ വീട് നിറച്ച് ഇതിൻ്റെ സ്മെല്ല് തന്നെ ആയിരിക്കും. നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നു ഇതിലാ വെക്കുന്നതെന്നല്ലേ? ഇതിലല്ല നമ്മൾ വെക്കുന്നത്. നമുക്ക് ഇളക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് നമ്മൾ ഇതിനകത്തോട്ട് തന്നെ ഇട്ടതാണ്. നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് കുക്കറിലോട്ട് മാറ്റണം. ഇതിൽ തന്നെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. പക്ഷെ നമുക്കിപ്പം അങ്ങനെ വരുമ്പോൾ ഒത്തിരി സമയമെടുക്കും. അപ്പം ആ സമയം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം കൂടെ മിക്സ് ആക്കി കഴിഞ്ഞിട്ട് നേരെ കുക്കറിനകത്തോട്ട് മാറ്റുന്നത്. ഈ സമയം തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിരുന്നില്ല. അപ്പം ഇറച്ചിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം ഇറച്ചി ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് കിടന്ന് ഒന്ന് കളറ് മാറി വരട്ടെ. നമ്മുടെ ഇറച്ചി ജസ്റ്റ് ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിനകത്തേക്ക് മാറ്റാം.
ഇതിനകത്തേക്ക് ദേ നല്ല ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് കപ്പോളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ ഇറച്ചി നന്നായിട്ട് വേകുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. എനിക്കൊരു നാല് വിസിലൊക്കെ ആകുമ്പം വെന്ത് കിട്ടും. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിൻ്റെ വേവ്. നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നന്നായിട്ട് ആവി വന്നതിന് ശേഷം നമുക്കതിൻ്റെ വിസിലിട്ട് കൊടുക്കണം. ഇതേ നമ്മുടെ ഇറച്ചിയെല്ലാം ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വിസിൽ ഇതിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. കണ്ടോ, ഇച്ചിരി ചാറുണ്ട്. നമുക്കിത് നേരത്തെ നമ്മുടെ ഉരുളിയില്ലേ, അതിവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് മാറ്റി. അത് നമ്മൾ ഉരുളിയിലേക്ക് ആ കറി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ തിക്നെസ് കറിക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ പറ്റിച്ചെടുക്കുക. നന്നായിട്ട് ചിലർക്ക് നന്നായിട്ട് പറ്റുന്ന കറിയായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറച്ച് ചാറോട് കൂടി വേണം. അപ്പം ഇവിടെ ഇച്ചിരി ഒന്ന് പറ്റണം, അതാണ് അവർക്ക് ഇറച്ചിക്കറിക്കൊക്കെ അവർക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ നന്നായിട്ട് പറ്റിച്ചെടുക്കും. ഇനി ഗ്രേവി വേണമെന്നുള്ളവർ ഈ പരുവത്തിൽ ഒന്ന് ഇച്ചിരി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ തിക്നെസ് ഉണ്ടല്ലോ, ചാറിൻ്റെ തിക്നെസ് നന്നായിട്ടൊന്ന് കൊഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഓഫ് ചെയ്താൽ മതി. ഈ സമയം നമ്മൾ ഉപ്പൊക്കെ നോക്കിക്കോണം. എനിക്ക് ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, കാരണം ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുക. ഇനി ഇവിടെ ഇരുന്നൊന്ന് പറ്റി വരട്ടെ. ദേ നമ്മുടെ ബീഫ് റെഡ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും തിക്നെസ്സിലാണ് ഞാനിപ്പോൾ ഓഫ് ചെയ്യുന്നത്. ഇനി ഇരിക്കുമ്പോഴും അത് തടിക്കും. അപ്പം നമുക്ക് ഇച്ചിരി ചാറ് വേണ്ടേ? ചാറ് വേണമെന്നുള്ളവർ ഈ ഒരു പരുവത്തിൽ നിർത്തുക. അതല്ല ചാറൊട്ടും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ പറ്റിച്ചെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ബീഫ് റെഡ് കറിയുടെ പരിപാടി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ മസാലപ്പൊടിയുടെ ചുവയൊന്നുമില്ലാതെ വേറൊരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye.